وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിന മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ ജൂദി വൽ കറമി വൽ വഫാ. അമ്മാ ബഅദ്. അബുദാബി സുന്നി സെൻ്ററിൻ്റെയും അബുദാബി SKSSFൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇമാം ഖാളി ഇയാള് തങ്ങൾ രചിച്ച Kithabu Shifa എന്ന ഗ്രന്ഥം അടിസ്ഥാനമാക്കി നടത്തുന്ന പഠന പരമ്പരയുടെ 11ാമത് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാനായ ഖാളി ഇയാള് തങ്ങൾ Kithabu Shifa ബി തഅരീഫി ഹുഖൂഖി സയ്യിദിനൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാത്മ്യങ്ങളും അവിടുത്തെ ശ്രേഷ്ഠമായ പുണ്യാപദാനങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഗ്രന്ഥത്തിൻ്റെ കൂടെയാണ് നമ്മൾ. മഹാനവർകൾ ഗ്രന്ഥത്തിൻ്റെ മൂന്നാമത്തെ ബാബിൽ അൽ ബാബു സാലിസ് ഫീമാ വറദ മിൻ സഹീഹിൽ അഖ്ബാരി വ മഷ്ഹൂരിഹ ബിഅളീമി ഖദ്രിഹി ഇൻദ റബ്ബിഹി വ മൻസിലതിഹി വ മാ ഖസ്സഹു ബിഹി ഫിദ്ദാറൈനി മിൻ കറാമതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ശീർഷകമിട്ടുകൊണ്ട് ചർച്ച ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അവിടുത്തെ ഹദീസുകളിൽ വന്നത്. നേരത്തെയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ആദ്യ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞ ഒരു ഭാഗം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ ആയത്തുകൾ, നബി തങ്ങളുടെ മഹാത്മ്യം, അവിടുത്തെ സ്ഥാനത്തിൻ്റെ ഔന്നിത്യം, അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആനിലുള്ള 50ഓളം ആയത്തുകളിലൂടെ നമ്മളെ ആദ്യത്തെ എപ്പിസോഡുകൾ ചിലത് നമ്മൾ കണ്ടു. ഇനി ഇവിടെ ഈ എപ്പിസോഡിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞത് ആദ്യമായി നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മഹാത്മ്യത്തെക്കുറിച്ച് അവർ തന്നെ പറഞ്ഞത് ഒരർത്ഥത്തിലും അതൊരു താൻ പോരിമയോ അതല്ലെങ്കിൽ താൻ തന്നെ തന്നെക്കുറിച്ച് മദ്ഹ് പറയലോ ആയിട്ട് ആർക്കും തോന്നരുത്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സംസാരങ്ങളൊക്കെ റബ്ബിൻ്റെ കൽപ്പനയാലെയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുത്ഖ് ചെയ്യുന്നത് പോലും സംസാരിക്കുന്നത് പോലും വമാ യൻതിഖു എന്നാ പറഞ്ഞ്, ഉച്ചരിക്കുന്നത് പോലും അനിൽ ഹവാ അവിടുത്തെ ഇഷ്ടപ്രകാരമല്ല, മറിച്ചോ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, അള്ളാഹുവിൻ്റെ കൽപ്പനയാലെയാണ്. അമ്മാ വ അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു ചെയ്ത നിഅമത്തുകളോട്, ആ നിഅമത്തുകളോട് റസൂലുള്ളാഹിന്റെ പ്രതികരണം സമീപനം എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അങ്ങത് പറയണം, ജനങ്ങളോട് സംസാരിക്കണം. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ മഹത്തായ സ്ഥാനമാനങ്ങളെക്കുറിച്ച് അവിടുന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ആ അളവിൽ നബി തങ്ങളെ ആദരിക്കാൻ നമ്മൾ പഠിക്കാനും പരിശീലിക്കാനുമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഹദീസിൽ കാണാം. അൻ ഫി ഹദീസ് അനസിൻ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പുണ്യനബി പറയുന്നു, അന അക്രമു വലുദി ആദമ അലാ റബ്ബി വലാ ഫഖർ. ഞാൻ ആദം സന്തതികളിൽ അള്ളാഹുവിന് ഏറ്റവും വേണ്ടപ്പെട്ട, അള്ളാഹുവിങ്കൽ ഏറ്റവും കറാമത്ത് ബഹുമാനമുള്ള ആദരണീയമായ പദവിയുള്ള വ്യക്തി ഞാനാണ്, മനുഷ്യൻ ഞാനാണ്. വലാ ഫഖറ, അത് ഒരു ആഡംബരമായിട്ട് പറയുകയല്ല, അതൊരു അഹങ്കാരമായിട്ട് ഫഖറായിട്ട് പൊങ്ങച്ചമായിട്ട് പറയുകയല്ല എന്ന് നബി തങ്ങൾ തന്നെ പറയാം. വഫീ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന അക്രമുൽ അവ്വലീന വല്ലാഖിരീന വലാ ഫഖർ. കഴിഞ്ഞു പോയവരിലും വരാനിരിക്കുന്നവരിലും ഏറ്റവും ഉത്തമർ ഞാനാണ്, വലാ ഫഖറ, ഇത് വിടുവായത്തമല്ല. വാൻ ആയിഷ റളിയല്ലാഹു അൻഹ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളിൽ നിന്ന് നിവേദനമായി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാ, അതാനി ജിബ്രീൽ ഫഖാല ഖല്ലബ്തു മശാരിഖൽ അർളി വമഗാരിബഹാ ഫലം അറ റജുലൻ അഫ്ളല മിൻ മുഹമ്മദിൻ വലം അറ ബനി അബിൻ അഫ്ളല മിൻ ബനി ഹാഷിം. ഞാൻ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ആകെ ഞാൻ തപ്പി. കലബ്തു എന്ന് പറഞ്ഞാൽ ഞാൻ മറിച്ചിട്ട് നോക്കി എന്നൊക്കെ അർത്ഥം. കലബ എന്ന് പറഞ്ഞാൽ മറിക്കുന്നതിനാ പറയാം. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഒരു ദിക്കിലും ഞാൻ കണ്ടില്ല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി ആരെയും കണ്ടില്ല. അവിടുത്തെ കുടുംബമായ ബനു ഹാഷിമിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു വംശത്തെയും ഒരു കുടുംബത്തെയും ഞാൻ കണ്ടില്ല. വാൻ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തിയ ബിൽ ബുറാഖ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. അള്ളാഹു റസൂൽ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ആ ആകാശ വാനാരോഹണവും അതുപോലെ നിശാസഞ്ചാരവും ഒക്കെ ഇസ്രാ മിഅ്റാജ് ആ യാത്രയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സജ്ജമാക്കപ്പെട്ട വാഹനമായിരുന്നുള്ള ബുറാഖ്. ആ ബുറാഖിനെ കൊണ്ടുവന്ന് നിർത്തി നബി തങ്ങൾ ആ ബുറാഖിനെ പുറത്തേറാൻ വേണ്ടി നിന്നപ്പോൾ ഫസ്തസാബ അലൈ, ആ ബുറാഖ് അതിന്റെ സന്തോഷാതിരേകത്താലാവണം, അതല്ലെങ്കിൽ അതിനൊരു ഉൾപ്പുളകമുണ്ടായി കാണണം, അതൊന്ന് ഇളകാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ടപ്പോൾ അതിനൊരു ഫസ്തസാബ എന്ന് പറഞ്ഞാൽ നബി തങ്ങൾക്ക് വഴങ്ങാത്ത ഒരു കോലം, അനുസരണക്കേട് കാണിച്ചു എന്നല്ല, അതിനൊരു പ്രത്യേക ഒരു ഉൾപ്പുളകം കൊണ്ട് അതിനൊരു ഇളക്കം സംഭവിച്ചതാവണം. അപ്പൊ ഫഖാല ലഹു ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാഖിനോട് പറഞ്ഞു, അബി മുഹമ്മദിൻ തഫ്അലു ഹദാ തഫ്അലു ഹാകദ, ഈ നീ ചെയ്യുന്നത് മുഹമ്മദ് നബിയെ കൊണ്ടാണോ നീ ചെയ്യുന്നത്? ഫമാ റകിബക അഹദുൻ അക്രമ അലല്ലാഹി മിൻഹു, ഈ മുഹമ്മദ് നബിയോളം അള്ളാഹുവിങ്കൽ ഇത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന് ആദരണീയമായ വ്യക്തിയായുള്ള ഒരാൾ നീ ഇതുവരെ കയറിയിട്ടില്ല, യാത്ര സഞ്ചരിച്ച് നിന്നെ ഇതുവരെ യാത്രയാക്കി യാത്രാവാഹനമായി ഉപയോഗിച്ചില്ല എന്നർത്ഥം, സവാരി ചെയ്തിട്ടില്ല എന്നർത്ഥം. അത് കേട്ടപ്പോ ഫർഫല്ല അറഖ, വിയർപ്പിൽ ഇങ്ങോട്ട് കുളിച്ചു. ഫജറ വസാല അറഖ, വിയർത്തു കുളിച്ചു പോയി ബുറാഖ് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയപ്പോൾ. വാനിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ലമ്മാ ഖലഖല്ലാഹു ആദമ ഹബതനി ഫീ സുൽബിഹി ഇലൽ അർളി വജഅലനി ഫീ സുൽബി നൂഹിൻ ഫി സഫീന വഖദഫ ബി ഫിന്നാരി ഫീ സുൽബി ഇബ്രാഹീം ثم لم يزل ينقلني في الأصلاب الكريمة إلى الأرحام الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط. നമ്മൾ മൗലിദിൻ്റെ ഈരടികൾക്കിടയിൽ പറയുന്ന ഹദീസിൽ പറയുന്നൊരു വാക്കാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് അതിൻ്റെ നിവേദനം. അവിടെ നിന്ന് പറയുന്നത്, അള്ളാഹു തആല ആദം നബിയെ പടച്ചപ്പോൾ ആദം നബിയുടെ സുൽബിലായി എന്ന ഭൂമിയിലേക്ക് അവതരിപ്പിച്ചു. പിന്നെ നൂഹ് നബിയുടെ സുൽബിലായി ആ കപ്പലിലേറി. പിന്നെ ഇബ്രാഹിം നബിയുടെ സുൽബിലായി ഈ നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ എറിയപ്പെട്ടു. അതിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി. അങ്ങനെ അങ്ങനെ അമ്പിയാക്കന്മാരിലൂടെ, മുർസലീങ്ങളിലൂടെ, നല്ല നല്ല പിതാക്കന്മാരിലൂടെ, നല്ല നല്ല മാതാക്കളിലേക്ക്, അങ്ങനെ അങ്ങനെ എൻ്റെ മാതാപിതാക്കളിലൂടെ അള്ളാഹു എന്നെ ജനിപ്പിച്ചു. ആ വിഷയം അതിലേക്കാണ് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്തമായ വരികൾ, മിൻ ഖബ്ലിഹാ طبت في الظلال وفي مستودع حيث يخسف الورق ثم هبط البلاد لا بشر أنت ولا مضغة ولا علق بل نطفة تركب السفينة وقد ألجم نسرا وأهله الغرق تنقل من صالب إلى رحم إذا مضى عالم بدا طبق ثم احتوى بيتك المهيمن من خندف علياء تحتها الطرق وأنت لما ولدت أشرقت الأرض وضاءت بنورك الأفق فنحن في ذلك الضياء وفي النور وسبل الرشاد نخترق يا برد نار الخليل يا سببا لعصمة النار وهي تحترق. പ്രശസ്തമായ വരികളാണ്. മഹാനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കവിതയായി മഷഹൂറാണ്. ആ വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രയാണം, അവിടുത്തെ പ്രപിതാക്കളിലൂടെയുള്ള പ്രവാചകന്മാരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നതിൻ്റെ കാര്യങ്ങൾ പറയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് നൂഹ് നബിയിലൂടെ ഇബ്രാഹിം നബിയിലൂടെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം വരെയുള്ള അതിലേക്കുള്ള സൂചനകൾ നൽകിക്കൊണ്ട് പറയാം. വറവാൻ അബൂ ദർറിൻ വഅബൂ ഉമറ വബ്നു ഉമറ വബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വഅബൂ ഹുറൈറ വജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹും അജ്മഈൻ അന്നഹു ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായി പ്രമുഖരായ സഹാബി വര്യന്മാർ Abu Dharr, Ibn Umar, Ibn Abbas, Abu Hurairah, Jabir ibn Abdullah റളിയല്ലാഹു അൻഹും ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഉഅ്തീതു ഖംസ വഫീ ബഅദിഹാ സിത്ത ലം യുഅ്തഹുന്ന നബിയ്യുൻ ഖബ്ലി. എനിക്ക് മുമ്പ് പ്രവാചകന്മാർക്കൊന്നും നൽകപ്പെടാത്ത, എനിക്ക് മുമ്പ് വന്ന നബിമാർക്കൊന്നും നൽകപ്പെട്ടിട്ടില്ലാത്ത ഒരുപാട് സ്ഥാനങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു എനിക്ക് നൽകി. നുസിർതു ബിർറുബി മസീറത ശഹർ വജുഇലത് ലിയൽ അർളു മസ്ജിദ വതഹൂറ വഅയ്യുമാ റജുലിൻ മിൻ ഉമ്മത്തി അദ്റകത്ഹു الصلاة ഫൽയുസല്ലി വഉഹില്ലത് ലിയൽ ഗനായിം വലം തഹില്ല ലിനബിയ്യിൻ ഖബ്ലി വബുഇസ്തു ഇലൻ നാസി കാഫ വഉതീതു الشഫാഅ. നബിതങ്ങൾക്ക് മറ്റു പ്രവാചകന്മാരെക്കാൾ അള്ളാഹു കൊടുത്ത സ്ഥാനമാഹാത്മ്യങ്ങൾ പറയാണ്. അതിൽ ചില വിശേഷണങ്ങളാണ് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു കൊടുത്തതാണ് ചിലത്. അതിൽ പറയാൻ ചില കാര്യങ്ങളാണ് അതിൽ പറയപ്പെട്ടതാണ്. ബുഇസ്തു ഇലന്നാസി കാഫ, മുൻ പ്രവാചകന്മാരൊക്കെ ഓരോ ജനവിഭാഗങ്ങളിലേക്ക്, ഓരോ കൗമുകളിലേക്ക്, ഓരോ ഭൂപ്രദേശങ്ങളിലേക്ക്, എന്നാലോ പുണ്യനബിയോ ഇലന്നാസി കാഫ, സർവ്വജനങ്ങളിലേക്കും നിയുക്തരായവരാണ്. വഉതീതു ശഫാഅ അഥവാ ശഫാഅത്തുൽ ഉളുമാ, ഏറ്റവും മഹത്തരമായ, ഏറ്റവും മഹത്തായ ഷഫാഅത്ത് അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കും പോലും അവിടുത്തെ ഷഫാഅത്തിൽ പങ്കുണ്ട്. ആ ഷഫാഅത്തിന്റെ ബെനിഫിഷ്യറീസ് ആണെന്ന് അർത്ഥം, ഉപകാരമുണ്ട്. അങ്ങനെയുള്ള ഷഫാഅത്തുൽ ഉളുമ അത് നബിതങ്ങളുടെ മാത്രം വിശേഷണമാണ്. അതുപോലെ മറ്റു ചില വിശേഷണങ്ങളും. വഫീ റിവായത്തിന് ബദല ഹാദിഹിൽ കലിമ വഖീല ലീ സൽ തുഅത, ഇങ്ങനെ പല പല റിവായത്തുകൾ. വഉരിദ അലയ്യ ഉമ്മത്തി ഫലം യഖുഫ് അലയ്യ താബിഉ മിനൽ മത്ബൂഅ വഫീ റിവായ ബുഇസ്തു ഇലൽ അഹ്മരി വൽ അസ്വദ്. എല്ലാ പ്രവാചകന്മാരിലേക്കും എല്ലാ മനുഷ്യരിലേക്കും അള്ളാഹുവിന്റെ പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മബഊസാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. അതുപോലെ തന്നെ ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അന മുഹമ്മദുൻ നബിയ്യുൽ ഉമ്മിയ്യു ലാ നബിയ്യുൻ ബഅദി ഊതീതു ജവാമിഅൽ കലിം വഖവാതിമ വഉല്ലിംതു ഖസനത്തൻ നാരി വഹമലത്തൽ അർശ്. ഞാൻ മുഹമ്മദ് നബിയാണ്, അൻ നബിയ്യുൽ ഉമ്മിയ്യു ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം നബി വരാനില്ല. ഊതീതു ജവാമിഅൽ കലിം വഖവാതിമഹു വഉല്ലിംതു ഖസനത്തൻ നാരി വഹമലത്തൽ അർശ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാത്മ്യങ്ങൾ അവിടെ നിന്ന് പറയാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ബുഇസ്തു ബൈന യദൈ സ്സാഅ, അഥവാ അന്ത്യനാളിൽ അവസാനത്തെ പ്രവാചകനാണെന്ന് അർത്ഥം. അവസാനത്തെ ആഖിറുൽ ഉമമിലേക്കുള്ള ആഖിറുൽ അംബിയ ആണ്. ഇബ്നു വഹബ് എന്നവരുടെ റിവായത്തിൽ ഖാല ഇയാൾ തങ്ങൾ പറയാം, അന്നഹു ഖാൽ ഖാല അല്ലാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, സൽ യാ മുഹമ്മദ്, മുഹമ്മദ് നബി അങ്ങ് ചോദിക്കൂ എന്ന് പറഞ്ഞു. ഫഖുൽതു മാ സലു യാ റബ്ബ്, എൻ്റെ റബ്ബേ എന്താണ് ഞാൻ ചോദിക്കേണ്ടത്? ഇസ്തഖത്ത ഇബ്രാഹീമ ഖലീല, അള്ളാഹുവെ ഞാൻ എന്താ ചോദിക്കേണ്ടത് നിന്നോട്? ഇബ്രാഹിം നബിയെ നീ നിന്റെ ഖലീലാക്കിയല്ലോ. വകല്ലംത മൂസ തക്ലീമ, മൂസ നബിയോട് നീ സംസാരിച്ചല്ലോ. വസ്തഫൈത നൂഹ, നൂഹ നബിയെ നീ തെരഞ്ഞെടുത്തല്ലോ. വഅതൈത സുലൈമാന മുൽക്കല്ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി, വേറെ ആർക്കും കിട്ടാത്ത രാജാധികാരം കൊണ്ട് സുലൈമാൻ നബിയെയും നീ ആദരിച്ചല്ലോ. ഇനി ഞാൻ എന്താ നിന്നോട് ചോദിക്കേണ്ടത് എന്ന് പുണ്യ റസൂൽ. ഫഖാല അല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല പറയാ, മാ അതൈതുക ഖൈറും മിൻ ദാലിക, നബിയെ അങ്ങാ പറയുന്നതിൽ നിന്ന്, അങ്ങാ പറഞ്ഞതിൽ നിന്നൊക്കെ ഉത്തമമായ, അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ പദവിയാണ്, സ്ഥാനമാണ് അങ്ങേക്കു ഞാൻ നൽകിയത്. ആതൈതുക്കൽ കൗസർ, അങ്ങേക്കു ഞാൻ ഹൗദുൽ കൗസർ നൽകി. അൽ കൗസർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഹൗദുൽ കൗസർ അല്ലെങ്കിൽ അൽ ഖൈറുൽ കസീർ, അനേകമനേകമുള്ള ഖൈറുകൾ, അനേകമനേകമായ വ്യത്യസ്തങ്ങളായ ഖൈറുകൾ. വജഅൽതു ഇസ്മക മാസ്മി, ഏറ്റവും വലിയ സവിശേഷതയല്ലേ വജഅൽതു ഇസ്മക, അങ്ങയുടെ പേരിനെ ഞാൻ ആക്കി, മാസ്മി എൻ്റെ പേരിൻ്റെ കൂടെ. വറഫഅനാ ലക ദിക്റക എന്ന് ഖുർആനിൽ സൂറത്തുൽ ളുഹായിൽ വദ്ദുഹാ വല്ലൈലി ഇദാ സജ, സൂറത്തുൽ ളുഹാക്ക് ശേഷം സൂറത്തു ഷറഹിൽ അലം നശ്റഹ് ലക സുദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹറക വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ പേര്, അങ്ങയുടെ പ്രശസ്തി അത് ഞാൻ ഉയർത്തി വെച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതിൻ്റെ വിശദീകരണം വജഅൽതു ഇസ്മക മാസ്മി, എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ അങ്ങയുടെ പേരുമാക്കി. യുനാദാ ബി ഫി ജൗഫിസ്സമായി, ഇരുളിൻ്റെ ആകാശത്തിൻ്റെ അകത്തളങ്ങളിൽ വെച്ചും വിളിക്കപ്പെടുന്ന പേരുകൾ എൻ്റെ കൂടെ പേരുകൾ, എൻ്റെ പേരിൻ്റെ കൂടെ അങ്ങയുടെയും പേര് ഞാനാക്കി. വജഅൽതുൽ അർള തഹൂറൻ ലക വലി ഉമ്മതിക വഗഫർതു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ തംശി ഫിന്നാസി മഗ്ഫൂറൻ ലക വലം അസ്നഅ ദാലിക ലിഅഹദിൻ മിൻ ഖബ്ലിക. അങ്ങയുടെ മുമ്പ് ഒരാൾക്കും ഞാൻ കൊടുക്കാത്ത സ്ഥാനങ്ങൾ ഞാൻ അങ്ങക്ക് എത്ര നൽകി? ഒരുപാട് നൽകിയിട്ടുണ്ട്. വജഅൽതു ഖുലൂബ ഉമ്മതിക മസാഹിഫഹ വഖബ്ബഅതു ലക ശഫാഅതക വലം ഉഖബ്ബിഉഹാ ലിനബിയ്യിൻ ഗൈരിക്. അങ്ങക്ക് ഞാൻ അങ്ങയുടെ ശഫാഅത്തും തന്നില്ലേ, അതുപോലെ ഒരു നബിക്കും ആ ശഫാഅത്തിന്റെ അധികാരമില്ലല്ലോ. പുണ്യ നബിക്ക് അള്ളാഹു കൊടുത്ത ശ്രേഷ്ഠതകളെക്കുറിച്ച് അള്ളാഹു പറയാം. ഇങ്ങനെ കുറേ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനമാഹാത്മ്യങ്ങൾ കുറിക്കുന്ന ഹദീസുകൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, പുണ്യ നബി പറഞ്ഞു, അന്നഹു മാ മിൻ നബിയ്യിൻ മിനൽ അംബിയാ ഇല്ലാ വഖദ് ഉഅതിയ മിനൽ ആയാതി മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ വഇന്നമാ കാന അല്ലദീ ഊതീതു വഹയൻ ഔഹല്ലാഹു ഇലൈഹി ഫർജു അൻ നകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. അഥവാ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊക്കെ അള്ളാഹു ഓരോ ദൃഷ്ടാന്തങ്ങൾ കൊടുത്തു. ആ ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ട് പലരും മുസ്ലിമീങ്ങളായി. എന്നാലോ എനിക്ക് അള്ളാഹു തആല നൽകിയതോ പരിശുദ്ധ ഗ്രന്ഥമാണ്, അള്ളാഹുവിൻ്റെ വഹയാണ്, ഖുർആനാണല്ലോ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഖിയാമത്ത് നാൾ വരെ ഏറ്റവും അധികം അനുയായികൾ എനിക്കായിരിക്കും ഉണ്ടാവുക. മാനഹാദാ ഇൻദൽ മുഹഖിഖീന ബഖാഉ മുഅ്ജിസതിഹി മാ ബഖിയത്തു ദുനിയ. അത് അയാൾ തങ്ങൾ പറയാണ് ഇതിൻ്റെ അർത്ഥം. മറ്റു മുഅ്ജിസാത്തുകളൊക്കെ ഈസ മൂസ നബിമാരൊക്കെ ഒരുപാട് മുഅ്ജിസത്ത് അതുപോലെ അമ്പിയാക്കന്മാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അതത് കാലത്തെ ജനങ്ങൾ മാത്രം അനുഭവിച്ചവരും കണ്ടവരുമാണ്. ജാഅ നബിയ്യൂന ബിൽ ആയാതി ഫൻസറമത് വജിഅ്തനാ ബികിതാബിൻ ഗൈരി മുൻസരിമി ആയാതുഹു കുല്ലമാ ത്വാലൽ മദാ ജുദദു യസീനുഹുന്ന ജമാലുൽ ഇത്ഖി വൽ ഖിദമി എന്ന് അമീർ ഷുഅറാ കവി ഷൗഖി അഹ്മദ് ഷൗഖി പറഞ്ഞതുപോലെ എല്ലാ അമ്പിയാക്കന്മാരുടെയും മോജിസത്തുകളൊക്കെ ആ കാലത്തോടു കൂടി കഴിഞ്ഞു. പക്ഷേ പുണ്യനബി കൊണ്ടുവന്ന ഖുർആൻ എന്ന മോജിസത്തോ അത് ആഖിറുൽ ജമാന് വരെ നിലനിൽക്കുന്നതാണ്, ലോകമുള്ള കാലത്തോളം നിലനിൽക്കുന്നതാണ്. അതാവശ്യമായിരിക്കും. وعن علي رضي الله عنه كل نبي أعطي سبعة نجبا وزراء رفقاء من أمتي وأعطي نبيكم 14 نجيبا منهم أبو بكر وعمر وابن مسعود وعمار. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചും അവിടുത്തെ സഹാബത്തിലെ പ്രമുഖരെ കുറിച്ചും പറയുന്ന ഹദീസാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഖദ് ഹബസ അൻ മക്കത്തൽ ഫീൽ വസല്ലത അലൈഹാ റസൂലഹു വൽ മുഅ്മിനീൻ വഇന്നഹാ ലാ തഹില്ലു ലിഅഹദിൻ മിൻ ബഅദി വഇന്നമാ ഉഹില്ലത് ലീ സഅത്തും മിൻ നഹാർ. وعن الإرباض بن سارية رضي الله عنه سمعت رسول الله صلى الله عليه وسلم يقول إني عبد الله وخاتم النبيين وإن آدم لمجندل في طينتي وعيدة أبي إبراهيم وبشارة عيسى بن مريم. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഞാൻ അള്ളാഹുവിൻ്റെ അബ്ദാണ്, അമ്പിയാക്കളിൽ അവസാനത്തവരുമാണ്, ഖാത്തമുൻ നബിയീനാണ്, ഞാൻ നബിയാണ്. വ ആദമു മുജന്തലും ഫീ തീനതി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കളിമൺ രൂപത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ആദം നബിക്ക് റൂഹ് പോലും ഊതപ്പെടുന്നതിന് മുമ്പ് കളിമണ്ണായിട്ട് അള്ളാഹു താല പടച്ചിട്ടുള്ള വർഷങ്ങളോളം അള്ളാഹു ഉദ്ദേശിച്ച കാലം. പിന്നെയാണല്ലോ അതിലേക്ക് റൂഹ് ഇടപെട്ടത്, പിന്നെയാണല്ലോ മനുഷ്യനാകുന്നതും നബിയാകുന്നതുമൊക്കെ. അപ്പൊ അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ നബിയായിരുന്നു, എൻ്റെ നബുവത്ത് സ്ഥാപിച്ചിട്ടുണ്ട്, സ്ഥാപിത്തായിട്ടുണ്ട്. വഇദത്തു അബി ഇബ്രാഹിം, എൻ്റെ പിതാവ് ഇബ്രാഹിം നബിയുടെ പ്രോമിസാണ് ഞാൻ, അവരുടെ വായതയാണ്, അവരുടെ എന്താ പറയുക, അവരുടെ മുന്നറിയിപ്പ് സന്തോഷ വാർത്തയാണ്. ബിഷാറത്തു ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം സന്തോഷ വാർത്ത നൽകിയവരുമാണ്. മുബശ്ശിറൻ ബി റസൂലിൻ യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, തനിക്ക് ശേഷം അഹ്മദ് എന്ന പേരിൽ നബി വരാനുണ്ട് എന്ന സന്തോഷ വാർത്ത നൽകാൻ കൂടിയാണ് ഈസ നബി വന്നത് എന്ന് ഖുർആനിലുണ്ടല്ലോ, അതിലേക്കുള്ള സൂചന. وعن ابن عباس رضي الله عنه قال إن الله فضل محمدا على أهل السماء وعلى الأنبياء صلوات الله وسلامه عليهم قالوا فما فضله على أهل السماء إن الله قال لأهل السماء ومن يقل منهم إني إله من دونه. സൂറത്തുൽ അംബിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ കുറിക്കുന്ന ആയത്തുകൾ, ഹദീസുകൾ, അങ്ങനെ ഒരുപാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെറുപ്പം തൊട്ടേ അല്ലാഹു തആല വളർത്തിക്കൊണ്ടുവന്നു, പ്രത്യേകമായ രൂപത്തിൽ തർബീയത്ത് ചെയ്തു കൊണ്ടുവന്നു. ആ സംഭവങ്ങളിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന പരാമർശങ്ങൾ മഹാനായ അല്ലാമ ഖാളി ഇയാൾ തങ്ങൾ ഇവിടെ നിർവഹിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബഹുമാനപ്പെട്ട പുണ്യനബിയുടെ ഷഖു സദറിന്റെ സംഭവം. റസൂൽ തങ്ങൾ കുട്ടിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ വളരുന്ന കാലത്ത് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹായുടെ മകന്റെ കൂടെ ആടുകളെ മേച്ച് നടക്കുന്ന കാലഘട്ടത്തിൽ, ബനൂ സഅദ് ഗോത്രത്തിൽ വളരുന്ന കാലഘട്ടത്തിലുണ്ടായ സംഭവമാണല്ലോ. ആടിനെ മേയ്ക്കാൻ പോയ ഒരു ദിവസം പെട്ടെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ അത്ഭുതകരമായൊരു സംഭവം ഉണ്ടായല്ലോ. മൂന്ന് മലക്കുകളായ മൂന്ന് പേര് വന്നുകൊണ്ട് നബി തങ്ങളെ ഒരു ചെറിയ സർജറിക്ക്, ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാക്കുന്ന സംഭവം. അവിടുത്തെ നെഞ്ച് പിളർക്കുകയും അതിൽ നിന്ന് ചില ശുദ്ധീകരണ കാര്യങ്ങളൊക്കെ ചെയ്യുകയും സംസം ജലം കൊണ്ട് അതിനെ ശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത സംഭവം. അത് സീറത്തു നബവിയയുടെ അഥവാ പ്രവാചക ചരിത്രം വിശദീകരിച്ച സംഭവങ്ങളിലൊക്കെ തന്നെ പറയുന്നതാണ്. അത് അള്ളാഹു തആല നബിതങ്ങളെ പ്രത്യേകമായി ശുദ്ധീകരിച്ച, സംസ്കരിച്ച, സംസ്ഫുടീകരിച്ചതിൻ്റെ സംഭവമാണ്. ഫി ഹദീസ് അന്നാഹ സലാഹു റിജാൽ, മൂന്ന് മലക്കുകൾ വന്നു എന്നാ, മൂന്ന് ആളുകൾ എന്ന് പറഞ്ഞാൽ മലക്കുകൾ. ബിതസ്ത മിന ദഹബിൻ മംലൂഅത്തിൻ സൽജ ഫഹദാനി വശഖാബത്തുനി ഖാല ഫി ഗൈരി ഹാദ, അങ്ങനെ ഒരുപാട് ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്ന് തൊട്ട് കുട്ടിക്കാലം തൊട്ട് തന്നെ അള്ളാഹു തആല ആ അനുഭവത്തിൻ്റെയും റിസാലത്തിൻ്റെയും വലിയ ഭാരം, ഉത്തരവാദിത്വം അതേൽക്കാൻ പാകത്തിൽ വളർത്തിക്കൊണ്ടുവന്നു എന്നതിൻ്റെ ഒരു സൂചനയായി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനിതര സാധാരണമായ വ്യക്തി മഹാത്മ്യങ്ങളിലേക്കുള്ള തെളിവായിട്ട് ഈ സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം കുറിക്കുന്ന മറ്റൊരു സംഭവമാണ് വഹക അബൂ മുഹമ്മദുൽ മക്കി അബുൽ ലൈസ് സമർഖന്ദി വഗൈറുഹുമ പറയുന്ന സംഭവമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള വിഷയം. അന്ന ആദമ ഇൻദ മഅസിയതി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട കനി തിന്നല്ലോ, വിലക്കപ്പെട്ട കനി സ്വർഗത്തിൽ വെച്ച് കഴിച്ചപ്പോൾ ഭൂമിയിലേക്ക് ഇറങ്ങേണ്ടി വന്നല്ലോ. കാല, അപ്പോൾ ഭൂമിയിൽ വെച്ച് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തായിരുന്നു? അല്ലാഹുമ്മ അള്ളാഹുവേ ബിഹഖി മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട്, മുഹമ്മദ് നബിയുടെ ഹക്കാലെ ഹക്ക് കൊണ്ട് ഇഗ്ഫിർലി എനിക്ക് പുറത്തു തരണേ, ഖതിയത്തി എൻ്റെ തെറ്റ് പൊറുക്കണേ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട ഫലം പഴം തിന്നതിൻ്റെ പേരിൽ ഭൂമിയിലേക്ക് വന്നപ്പോൾ സംഭവിച്ചു പോയ അബദ്ധമോർത്തുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ പശ്ചാത്തപിച്ച് മടങ്ങിയപ്പോൾ അവരുടെ പ്രാർത്ഥനകളിൽ നിറഞ്ഞത് പുണ്യനബിയെക്കുറിച്ചുള്ള തവസ്സുലാണെന്നർത്ഥം. പുണ്യനബിയുടെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിക്കാൻ ഇഗ്ഫിർലി പുറത്തു തരണം ഖതിയത്തി എൻ്റെ തെറ്റ്. വയുറുവാ വതഖബ്ബൽ തൗബത്തി, റിവായത്ത് ചെയ്യപ്പെടുന്നു ആദം നബിയുടെ പ്രാർത്ഥന ഇങ്ങനെയും, വതഖബ്ബൽ തൗബത്തി എൻ്റെ തൗബ സ്വീകരിക്കണേ അല്ലാ. ഫഖാല ലഹു അല്ലാഹ്, അപ്പോൾ അല്ലാഹ് ചോദിക്കുകയാണ്, മിൻ ഐന അറഫ്ത മുഹമ്മദ, നിങ്ങൾ ഉടനെ മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയത്? അങ്ങനെ ഒരാളിപ്പോൾ ഭൂമിയിൽ വന്നിട്ടില്ലല്ലോ. ഖാല, അവിടെ നിന്ന് പറയാ റഅയ്തു, ആദം നബി പറയാ റഅയ്തു ഫീ കുല്ലി മൗദഇൻ, പടച്ചോനെ നല്ല ചോദ്യമാണ്, എനിക്കറിയാലോ. റഅയ്തു ഫീ കുല്ലി മൗദഇൻ മിനൽ ജന്ന, സ്വർഗ്ഗത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കണ്ടു മക്തൂബായി എഴുതപ്പെട്ടതായി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വർഗ്ഗത്തിൽ ഞാൻ എവിടെ പോയാലും അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നല്ലേ ഞാൻ കണ്ടത്. വയുറുവാ മുഹമ്മദുൻ നബി വറസൂലി എന്നും. ഫഅലിംതു അന്നഹു അക്രമു ഖൽഖ്, എന്ന് എനിക്ക് മനസ്സിലായി. ഫഅലിംതു, ആ സ്വർഗ്ഗത്തിൽ നടക്കുമ്പോഴേ എനിക്കറിയാം നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അക്രമ ഖൽഖ്, നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും നിനക്ക് ഇഷ്ടപ്പെട്ടവർ അത് ഈ മുഹമ്മദ് നബി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് പൊറുക്കണേ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി അള്ളാഹു പറയാ ഫതാബല്ലാഹു അലൈഹി വഗഫറ ലഹു, ആദം നബിയുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു, പശ്ചാത്താപം സ്വീകരിച്ചു, പുറത്തു കൊടുത്തു. വഹാദാ ഇൻദ ഖായിലിഹി തഅവീൽ ഖൗലിഹി തആല ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്. സൂറത്തുൽ ബഖറ 37-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്ന ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ എന്ന് പറഞ്ഞതിന്റെ സാരം ഇതാണ്. അങ്ങനെ അഭിപ്രായമുണ്ട്. ഫി റിവായത്തുൻ ഉഖ്റ ഖാല ആദം, ആദം നബി പറഞ്ഞു, ലമ്മാ ഖലഖ്തനി വഖായത്തു അല്ലാഹുവേ, ആദം നബിയോട് അള്ളാഹു ചോദിക്കുകയാണല്ലോ എങ്ങനെ ഞങ്ങൾക്ക് മുഹമ്മദ് നബിയെ മനസ്സിലായത്? അപ്പോൾ ആദം നബി കൊടുത്ത മറുപടിയായിട്ട് ലമ്മാ ഖലഖ്തനി, പടച്ചോനെ ജിന്നെ പടച്ചപ്പോൾ റഫഅതു റഅസി, എൻ്റെ തല ഞാൻ പൊക്കി, ഇലാ അർശിക, അതിൻ്റെ അർശിലേക്ക്, ഫൈദൻ ഫീഹി മക്തൂബ്, അപ്പോൾ അർശിലേക്ക് നോക്കുമ്പോൾ ഞാൻ എഴുതപ്പെട്ടത് കണ്ടു, അവിടെ ലേഖിതമായി കണ്ടു, ഉല്ലേഖിതമായി കണ്ടു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ എന്നെ പടച്ചപ്പോൾ ഞാൻ അർശുമ്മക്ക് നോക്കിയപ്പോൾ അർശുമ്മ കണ്ടതന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാ. ഫഅലിംതു അന്നഹു ലൈസ അഹദുൻ അഅളമ ഖദ്റ ഇൻദക മിമ്മൻ ജഅൽത ഇസ്മഹു മഅ ഇസ്മിക്. അപ്പം എനിക്ക് മനസ്സിലായി നിനക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെട്ട വേറൊരാളില്ല, നിന്റെ പേരിനൊപ്പം നീ പേര് വെച്ച ഈ അബദിനോളം, ഈ വ്യക്തിയോളം നിനക്കിഷ്ടപ്പെട്ടവരായി വേറെ ആരുമില്ല. ഫഹല്ലാഹു ഇലൈഹി വഇസ്സതി വജലാലി ഇന്നഹു ലആഖിറുൻ നബിയ്യീന മിൻ ദുർരിയ്യതിക വലൗലാഹു മാ ഖലഖ്തുക. അപ്പോൾ അല്ലാഹു തആല ആദം നബിക്ക് കൊടുക്കുന്ന വഹയാണ്, ഉത്ബോധനമാണ് വഇസ്സതി വജലാലി. അള്ളാഹു പറയാ എൻ്റെ ഇസ്സത്താണ് സത്യം, എൻ്റെ ജലാലുമാണ് സത്യം. ഇന്നഹു ലആഖിറുൻ നബിയ്യീന, അവസാനത്തെ നബിയാണ് നിങ്ങളാ പറഞ്ഞ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മിൻ ദുർരിയ്യതിക, അങ്ങയുടെ പരമ്പരകളിൽ, വലൗലാഹു മാ ഖലഖ്തുക, അവരില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
അവരെ ഞാൻ പടച്ചിട്ടില്ലെങ്കിൽ, മുഹമ്മദ് നബിയെ ഞാൻ പടച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ തന്നെ ഞാൻ പടക്കുമായിരുന്നില്ല എന്ന് ആദം നബിയോട് അള്ളാഹു പറഞ്ഞു എന്ന് ഖാല വക്കാൻ ആദമു യുകന്നാ ബി അബി മുഹമ്മദ്. അവർ പറയാണ് ആദം നബിക്ക് ഒരു കുന്യത്ത്, ഒരു ഓമനപ്പേര് അബൂ മുഹമ്മദ് എന്നുണ്ടായിരുന്നു. കാരണം അവിടുത്തെ പരമ്പരയിലാണല്ലോ മുഹമ്മദ് നബി വരുന്നത്. വക്കീല ബി അബിൽ ബഷർ എന്നും അവർക്ക് വിളിക്കപ്പെട്ടു. വറുവിയാൻ സുറൈജ് ബിൻ യൂനുസ്, സുറൈജ് ബിൻ യൂനുസ് എന്ന് പറഞ്ഞ മഹാൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയാം. സുറൈജ് ബിൻ യൂനുസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് അബുൽ ഹാരിസ് അൽ ബഗ്ദാദി അഹദു അയിമത്തിൽ ഹദീസ്, ഹദീസിന്റെ ഇമാമിങ്ങളിൽപ്പെട്ട ഒരു മഹാനാണ്. അദ്ദേഹത്തിൽ നിന്ന് നിവേദനമായിട്ട് പറയാണ്, അന്നഹു ഖാല, അവിടെ നിന്ന് പറയുമായിരുന്നു, ഇന്നല്ലാഹു ഇന്നലില്ലാഹി മലായികത്തൻ സയ്യാഹീൻ, അള്ളാഹു താലാക്ക് ഭൂമിയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. ഇന്നലില്ലാഹി, അള്ളാഹ്ക്കുണ്ട്, മലായികത്തൻ സയ്യാഹീൻ, അവരിങ്ങനെ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളാണ്. ഇബാദത്തുഹ, അവരുടെ ഇബാദത്ത് തന്നെ അലാ കുല്ലിദാർ, എല്ലാ വീടുകളെയും സംരക്ഷിക്കുക എന്നുള്ള. എങ്ങനെയുള്ള വീട്? ഫിഹ അഹ്മദു വ മുഹമ്മദ്, അഹ്മദ് എന്നോ മുഹമ്മദ് എന്നോ പേരുള്ള ആ പേരുള്ളവരുള്ള വീടുകളെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു താല ചില മലായിക്കത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാ? ഇക്റാമ മിൻഹും ലി മുഹമ്മദ്, മുഹമ്മദ് നബിയോടുള്ള ഒരു ഇക്റാമായിട്ടാണ്. വറവ ഇബ്നു ഖാനി അൽ ഖാദി അൻ അബിൽ ഹംറാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഉസ്രിയ ബി ഇലസ്സമായി ഇദൻ ഇദാ അലൽ അർശ് മക്തൂബ്. ഞാൻ ഇസ്രായേലിന്റെ നാളിൽ ആകാശത്തിലേക്ക് അള്ളാഹു എന്നെ ഇസ്രായേൽ കൊണ്ടുപോയപ്പോൾ അർശിന്റെ മുകളിൽ ഞാൻ കണ്ടു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഹയ്യത്തുഹു. ഇങ്ങനെയുള്ള ഹദീസ് വിവരങ്ങൾ കുറേ. ഫി തഫ്സീർ അൻ അബ്ബാസ് വകാന തഹ്തഹു കൻസുൽ ലഹുമാ. ഇതിന്റെ വിവരണത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങൾ. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം അലാ ബാബിൽ ജന്നത്തി മക്തൂബുൻ ഇന്നി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ലാ ഉഅദ്ദിബു മൻ ഖാലഹാ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുന്ന ഒരുപാട് സംഭവങ്ങൾ, അതുപോലെ ചില അമാനുഷികമായ ചില മുഅ്ജിസത്തുകൾ, ചില മിറാക്കിൾസ് പലപ്പോഴും പല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അക്കാലത്ത് വെളിപ്പെട്ടത്, അക്കാലത്ത് പ്രചുരപ്രചാരം നേടിയതൊക്കെ ഖാദി അയാൾ തങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുന്നുണ്ട്. വദുഖിറ, പറയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറയാം. ഖാദി അയാൾ തങ്ങൾ പറയാം, അന്നഹു വുജിദ അലൽ ഹിജാറത്തിൽ ഖദീമ, ഏതോ പഴയ ശിലാലിഖിതങ്ങളിൽ കണ്ടു എഴുതപ്പെട്ടത് മുഹമ്മദുൻ തഖിയ്യുൻ മുസ്ലിഹ്, മുഹമ്മദ് നബി തഖിയ്യാണ്, പടച്ചോനെ പേടിയുള്ള ആളാണ്, തഖിയ്യുൻ മുസ്ലിഹ്, പരിഷ്കാരങ്ങൾ അഥവാ നന്മകൾ സലാഹുകൾ കൊണ്ടുവരുന്ന ആളാണ്. പരിഷ്കാരം എന്ന് പറഞ്ഞാൽ നാട്ടിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന, നന്മ ഉണ്ടാക്കുന്ന ആളാണ്. സയ്യിദുൻ അമീൻ, സത്യസന്ധനായ നേതാവാണ്. വദക്കറ സമന്താവി എന്ന മഹാൻ പറഞ്ഞതായി, സമന്താരി എന്ന് പറഞ്ഞ മഹാൻ പറയുന്നതായി ഖാദി ഇയാൾ തങ്ങൾ പറയാ കിതാബ് ഷിഫായിൽ അന്നഹു ഷാഹദ ഫി ബഅദ് ബുൽദാനി ഫി ബഅദ് ബിലാദി ഖുറാസാൻ, ഖുറാസാൻ പ്രവിശ്യകളിലെ ചില നാടുകളിൽ കണ്ടു മൗലൂദൻ, ഒരു കുഞ്ഞ്, നവജാത ശിശു, ഉലിദ, ഒരു നവജാത ശിശു അവൻ്റെ ഭാഗത്ത്, അവൻ്റെ പാർശ്വങ്ങളിൽ ഒന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതപ്പെട്ടതായി കണ്ടു. വാലൽ ആഖിരി, മറുവശത്ത് മുഹമ്മദുർ റസൂലുള്ളാ എന്നും. അങ്ങനെ പലയിടങ്ങളിലും പല അമാനുഷിക സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ടല്ലോ. ഖാദി ഇയാൾ തങ്ങൾ അതൊക്കെ ദുഖിറ അഥവാ അങ്ങനെയൊക്കെ പറയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പറയണം. അല്ലാഹു അലം. വദക്കറൽ അഖ്ബാരിയൂന, അഥവാ അഖ്ബാരിയങ്ങൾ അഥവാ വാർത്തകളും വിവരങ്ങളുമൊക്കെ, വാർത്തകളും വൃത്താന്തങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നവർ പറയാണ് പല സംഭവങ്ങളും.
അന്നബി ബിലാദിൽ ഹിന്ദി, ഇന്ത്യൻ നാടുകളിൽ, എവിടെയാണെന്നറിയില്ല, ഇന്ത്യൻ നാടുകളിൽ വറദൻ അഹ്മറ, ഒരു ചുവന്ന ഒരു പുഷ്പം കാണപ്പെട്ടു. മക്തൂബൻ അലൈഹി ബിൽ അബിയൽ, ആ ചുവന്ന പുഷ്പത്തിൽ വെളുത്ത കളറിൽ എഴുതിയിരിക്കുക ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന്. വറുവിയാൻ ജാഫർ ബിൻ മുഹമ്മദ് അൻ അബീഹി ഇദാ കാന യൗമുൽ ഖിയാമ നാദാ മുനാദുൻ, ഒരാൾ വിളിച്ചു പറയും മലാലിയഖും മനിസ്മുഹു മുഹമ്മദ്, മുഹമ്മദ് എന്ന പേരുള്ളവരൊക്കെ എഴുന്നേൽക്കട്ടെ എന്ന് പറയുന്ന ഫലിയദ്ഖുലുൽ ജന്നത ലികറാമത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വറുവിയ ബിൻ വറവ ബിൻ ഖാസിം ഫി ശമാഇഹി വബ്നു വഹബ് ഫി ജാമിഹി അൻ മാലികിൻ സമിഅതു അഹ്ല മക്കത യഖൂലൂന മാ മിൻ ബൈത്തിൻ ഫീഹി ഇസ്മു മുഹമ്മദിൻ ഇല്ലാ നമാ വറുസിഖു വറുസിഖ ജീറാനുഹും. അഥവാ മുഹമ്മദ് എന്ന പേരുള്ളവർക്ക് പോലും വല്ലാത്തൊരു ബർക്കത്ത്, അവരുടെ പരിസരങ്ങളിലുള്ളവർക്കും അതിൻ്റെ ഖൈറും ബർക്കത്തും പറയപ്പെടുന്ന വാക്യങ്ങളാണ്. വാൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദർറ അഹദകും അൻ യകൂന ഫി ബൈതിഹി മുഹമ്മദ് വ മുഹമ്മദാനി വ സലാസ. മഹാന്മാർ പറയാണ്, വീടിൽ ഒന്നോ രണ്ടോ മൂന്നോ മുഹമ്മദ് എന്ന പേരുള്ളവരുണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നു. വാൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്നല്ലാഹ തആല നദറ ഇലാ ഖുലൂബിൽ ഇബാദി ഫഖ്താറ മിന്നാ ഖൽബ മുഹമ്മദിൻ വസ്തഫാഹു ലിനഫ്സിഹി വബഅഥഹു ബിരിസാലതി. വഹക നഖാഷ് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ നസലത് വമാ കാന ലക്കും അൻ തുദൂ റസൂലല്ലാഹ് വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദാ. സൂറത്തുൽ അഹ്സാബിൽ 83-ാമത്തെ ആയത്ത്. ഖാമ ഖതീബ, ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ നബി തങ്ങൾ എഴുന്നേറ്റ് നിന്നു ജനങ്ങൾക്കിടയിൽ. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, യാ മാശ്റ അഹ്ലിൽ ഈമാൻ ഇന്നല്ലാഹ ഫദ്ദലനി അലൈക്കും തഫ്ദീല, അള്ളാഹു എനിക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ നിങ്ങളുടെ മേൽ നൽകിയിട്ടുണ്ട്. വഫദ്ദല നിസായി അലാ നിസായിക്കും തഫ്ദീല, എൻ്റെ ഭാര്യമാർക്ക് ലോകത്തുള്ള മറ്റ് ഭാര്യമാരെക്കാൾ മറ്റ് സ്ത്രീകളെക്കാൾ അള്ളാഹു വലിയ സ്ഥാനവും നൽകിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ആയത്തിറങ്ങിയപ്പോൾ പറഞ്ഞു എന്ന് ഇമാം നഖാഷ് റിവായത്ത് ചെയ്യുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ പറയുന്ന, അവിടുത്തെ സ്ഥാനങ്ങൾ വിവരിക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്, നൂറുകണക്കായ ഹദീസുകളുണ്ട്. അതിൽ നിന്ന് അല്പം മാത്രമാണ് അല്ലാമാ ഖാദി ഇയാൾ തങ്ങൾ പറഞ്ഞതും അതിൽ നിന്നും ഒരല്പം മാത്രമാണ് നമ്മളിവിടെ ഉദ്ധരിച്ചതും. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.